നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ തിരഞ്ഞെടുത്തത് മുതിർന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും അനുഗ്രഹമെന്നാണ് rekha gupta വിശേഷിപ്പിച്ചത്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അൻപതുകാരിയായ rekha gupta. ബി ജെ പിയുടെ സുഷമ സ്വരാജ്, കോൺഗ്രസിന്റെ ഷീല ദീക്ഷിത്, എ എ പിയുടെ അതിഷി എന്നിവരായിരുന്നു മുൻ വനിതാ മുഖ്യമന്ത്രിമാർ. ഇതാദ്യമായാണ് rekha gupta M L A ആയത്. shalimar bagിൽ നിന്ന് ആം ആദ്മി പാർട്ടിയുടെ ബന്ദന കുമാരിക്കെതിരെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾക്കാണ് rekha gupta വിജയിച്ചത്. ഡൽഹി സർവകലാശാല സ്റ്റുഡൻസ് യൂണിയന്റെ മുൻ അധ്യക്ഷയായി തിളങ്ങിയ rekha gupta നേരത്തെ Delhi B J P general secretary ആയിരുന്നു. വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വരുന്ന ബി ജെ പിയുടെ ശ്രദ്ധേയായ നേതാവാണ്. വനിതാ വോട്ടർമാർ കൂടുതലുള്ള ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രി വരുന്നതോടെ ബി ജെ പി കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഇന്ത്യയിലെ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ഏക വനിതാ മുഖ്യമന്ത്രിയാണ് rekha gupta. ഹരിയാനയിലെ ജുലാന സ്വദേശിയായ രേഖ എ ബി വി പിയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. തുടർന്ന് വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ഇടപെട്ട് നേതൃനിരയിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പഠനശേഷം പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമായി. രണ്ടായിരത്തി ഏഴിൽ നോർത്ത് പിതംപുരയിൽ നിന്ന് മത്സരിച്ച് കൗൺസിലറായി. സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായുള്ള സുമേധ യോജന പോലുള്ള സംരംഭങ്ങൾക്കും രേഖ നേതൃത്വം നൽകി. മഹിളാ മോർച്ചയുടെ ജനറൽ സെക്രട്ടറി, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, Delhi B J P general secretary എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ rekha guptaയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആർ എസ് എസ് നിർദ്ദേശിച്ചതോടെയാണ് നറുക്ക് വീണത്. പർവേഷ് വർമ്മ ഉപമുഖ്യമന്ത്രിയുമാകും. വിജേന്ദ്ര ഗുപ്തയാണ് സ്പീക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡൽഹിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആയത് സുഷമ സ്വരാജ് ആയിരുന്നു. വെറും അൻപത്തിരണ്ട് ദിവസം മാത്രമാണ് സുഷമ അധികാരത്തിലിരുന്നത്. rekha gupta B J പിയുടെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഡൽഹി ഭരിച്ച ഏറ്റവും ദീർഘകാലം മുഖ്യമന്ത്രി പദത്തിലിരുന്നയാളാണ്. കഴിഞ്ഞ വർഷം കെജ്രിവാൾ രാജിവെച്ചപ്പോൾ എ എ പിയുടെ അതിഷി മുഖ്യമന്ത്രിയായി. ഡൽഹി മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത്. മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഡൽഹി മുൻ ബി ജെ പി അധ്യക്ഷൻ വിജേന്ദ്ര ഗുപ്തയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നുവെങ്കിലും സ്പീക്കർ പദവിയാണ് കിട്ടിയത്. രോഹിണിയിൽ നിന്ന് തുടർച്ചയായി മൂന്നാം തവണയും വിജയിച്ച ഗുപ്തയ്ക്ക് കാര്യമായ നിയമസഭാ പരിചയം കൂടിയുണ്ട്. മുമ്പ് ഡൽഹി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ എ എ പി നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധമറിയിച്ചിരുന്നു. പുതിയ ഡൽഹി സർക്കാർ നാളെ രാവിലെ പതിനൊന്നിന് രാംലീല മൈതാനത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുമെന്ന് ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിന് ശേഷമുള്ള അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ് വമ്പൻ ആഘോഷമാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ബി ജെ പി ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഏകോപന ചുമതല ജനറൽ സെക്രട്ടറിമാരായ തരുൺ ചുഗിനും വിനോദ് താവ്ഡേക്കും നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും എൻ ഡി എ നേതാക്കളും ചടങ്ങിൽ അണിനിരക്കും. ഡൽഹിയിലെ ചേരി നിവാസികളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തെ എ എ പി ഭരണത്തിന് അന്ത്യം കുറിച്ചതിനു ശേഷം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് വീണ്ടും ബി ജെ പി അധികാരത്തിലെത്തുന്നത്. എഴുപതംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. ഭരണകക്ഷിയായിരുന്ന എ എ പി ഇരുപത്തിരണ്ട് സീറ്റുകളിലും വിജയിച്ചു. ഇത്തവണയും കോൺഗ്രസിന് സീറ്റുകളൊന്നും നേടാനും സാധിച്ചിരുന്നില്ല.